Vadakara മണ്ഡലം പിടിച്ചെടുക്കാൻ RJD സംസ്ഥാന പ്രസിഡന്റ് mv Shreyas Kumar സ്ഥാനാർത്ഥിയാകണമെന്ന് CPM ആവശ്യപ്പെട്ടു. 2021-ൽ 5000 വോട്ടുകൾ LDF പരാജയപ്പെട്ട മണ്ഡലത്തിൽ ശ്രേയസ് കുമാർ മത്സരിച്ചാൽ വിജയം ഉറപ്പാണെന്നാണ് CPM വിലയിരുത്തുന്നത്.
വടകര നിയമസഭാ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ RJD സംസ്ഥാന പ്രസിഡന്റ് mv Shreyams കുമാറിനുമേൽ CPM സമ്മർദ്ദം ശക്തമാകുന്നു. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വടകരയിൽ kk രമയോട് LDF പരാജയപ്പെട്ടത് 5000 വോട്ടുകൾക്കായിരുന്നു. ഇത്തവണ mv Shreyams Kumar തന്നെ നേരിട്ട് കളത്തിലിറങ്ങിയാൽ മണ്ഡലം തിരിച്ചുപിടിക്കാനാകുമെന്നാണ് CPM-ന്റെ കണക്കുകൂട്ടലുകൾ. മുഖ്യമന്ത്രി pinarayi vijayanും mv Shreyams കുമാറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഈ ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിലവിൽ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടില്ലാത്ത ശ്രേയാംസ് കുമാർ തനിക്ക് താല്പര്യമില്ലെന്ന് CPM-നെ അറിയിച്ചതായാണ് സൂചന. ശ്രേയാംസ് കുമാർ പിന്മാറുകയാണെങ്കിൽ മണ്ഡലത്തിൽ പൊതു സ്വീകാര്യനായ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിക്കാനാണ് CPM നീക്കം. കൽപ്പറ്റയിലും കൂത്തുപറമ്പിലും പുതിയ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ RJD ആലോചിക്കുന്നുണ്ട്. കൽപ്പറ്റയിൽ mv Shreyams Kumar കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ടി സിദ്ദിഖിനോടാണ് പരാജയപ്പെട്ടത്. കൂത്തുപറമ്പിൽ ഇത്തവണ RJDക്ക് തന്നെയായിരിക്കും മുൻഗണന ലഭിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾക്കായി ഉടൻ തന്നെ RJD നേതൃത്വ യോഗം ചേരും.